ഹലോ, പിന്നെ നമ്മളിന്ന് പോണത് എറണാകുളം പോകാൻ നിൽക്കുകയാണ്. നമ്മൾ ഡ്രസ്സ് മാറ്റി സാധനങ്ങളൊക്കെ എടുത്തൊക്കെ ഡ്രസ്സ്, രണ്ട് ഡ്രസ്സ് എടുക്കാണ്ട് ഡ്രസ്സ് എടുക്കട്ടെ. കാറിപ്പോൾ വരും, നമ്മളെ ചെറുക്കൻ്റെ കാറിപ്പോൾ വരും. കാറ് വന്നിട്ട് കാറിൽ കയറിയിട്ട് പോകണം. ഓക്കെ, എടുത്തു, ഡ്രസ്സ് എടുത്തിട്ടു, ട്രൗസർ എടുത്തു, പാൻ്റ് എടുത്തു, നമ്മൾ ബെൽറ്റ് എടുത്തു. അതായി. ഇതൊന്ന് ബാഗൊക്കെ ഇടണം. പൈസ എടുത്തു, ഫോൺ എടുത്തു, പൈസ എടുത്തു, വാച്ച് എടുത്തു. മറ്റെല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ടീച്ചർ കേട്ടോ. തുണി എടുത്തു, തുണി എടുത്തു. പിന്നെ നമ്മളെ ലഗേജ്, നമ്മളെ ലഗേജ് എടുത്ത് പോന്നു. നമ്മൾ പോണത് എന്തിനാന്ന് ചോദിച്ചാൽ എന്തിനാന്നൊന്നും അറിയില്ല, വെറുതെ അവിടെ പോയി നോക്കാം. എറണാകുളത്ത് എന്താണ് നമുക്ക് പറ്റിയത് നോക്കിയിട്ട് നമ്മളൊരു കോടിൻ്റെ പ്രൊജക്റ്റ് ഉണ്ടല്ലോ, അത് അവിടെ തുടങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. എന്തായാലും പോയോട്ടെ, വണ്ടി ഇപ്പോൾ വരും. വണ്ടി വന്നാൽ വണ്ടി കയറി പോകും. ഏതായാലും തൊക്കടി വെച്ച് പോട്ടെ സാധനം. അങ്ങനെ തൊക്കടൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പോട്ടെടാ. നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇറങ്ങാക്കുണ്ട്. ലഗേജ് ഇവിടെ ഉണ്ട്, പൈസ കയ്യിലുണ്ട്, ഫോണും കയ്യിലുണ്ട്. നമ്മളെ കാറ് വണ്ടി വരുന്നു, നമ്മൾ കയറുന്നു കേട്ടോ. ഓക്കെ, നമ്മളെ അപ്പുറത്ത് നമ്മളെ പെരയിലേ പരിപാടി എടുക്കണം, നല്ല പരിപാടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാനുള്ള തയ്യാറെടുപ്പിൽ വണ്ടി കയറി, പെരയിൽ ഇറങ്ങി ഞാൻ വണ്ടി കയറി. നമ്മൾ അലോകത്ത് പരിപാടി നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ പരിപാടി നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറിക്കാണ്ട് നമ്മളൊരു മെയിൻ ആളുണ്ട്, മെയിൻ ആൾ നമ്മൾ എറണാകുളത്ത് കൊണ്ടുപോകണ മെയിൻ ആളുണ്ട്. അപ്പോൾ അയാളെ കാണാൻ പോകണം. അയാളെ വണ്ടി കയറ്റണം, അയാളെ മാറ്റിക്കൊണ്ടാവും. പിന്നെ ഒരുത്തനെ അവിടെ കാത്തുനിന്ന് കാത്തുനിന്ന് എന്താണ് വെച്ച് കാത്തുനിന്ന് എത്ര നേരം കാത്തുനിന്ന് അവിടെ?
ഒരമണിക്കൂറായി.
ഒരു മണിക്കൂർ നേരം ആ ചങ്ങാനവിടെ കാത്തു തുറന്നു. ആ ചങ്ങാനെ കാണിച്ചു തരാം. ഇനി ഇവൻ്റെ അടുത്ത് പോയിട്ട് ഇതിൽ ആ ചങ്ങാനെ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ചങ്ങാനെ. ആ ചങ്ങാനെ വെയിറ്റ് ചെയ്താലും വെയിറ്റ് ചെയ്താലും റബ്ബേ, അതിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഇപ്പം ഞങ്ങളേതായാലും ആ ചങ്ങാൻ്റെ അടുത്ത് നമ്മളെ ചെറുക്കെത്തിക്കണു. ചെറുക്കൻ വന്നോളെ. ഇവനെ കാത്തുനിന്ന് ഒരു 5 മിനിറ്റ് നിന്നിട്ടുള്ളൂ അല്ലേ? ഇവനെ കാത്തുനിന്ന് 5 മിനിറ്റ് നിന്നുള്ളൂ. അന്റെ അങ്ങനെ മോന്തൊന്നും കാണിച്ചോണ്ടേ ജി ഇരുട്ടത്ത് വയ്ക്കല്ലേ. ഒരായി പറയോ? വാസ്തവല്ലേ എൻ്റെ റബ്ബേ. ഏതായാലും ഞങ്ങൾ അടുത്ത ചെറുക്കനെടുക്കാൻ പോവാം. വണ്ടി എടുക്കും ഡ്രൈവർ. ഞങ്ങൾ അടുത്തത് നമ്മളെ പറഞ്ഞില്ല, ഒരു മണിക്കൂർ കാത്തുനിന്ന് ചങ്ങാനെ എടുക്കാൻ പോണ. ഞങ്ങൾ നമ്മള് ഇവിടെ എത്തിക്കണു. ഇവിടെ ഉണ്ട് ചെറുക്കം.
ഓൻ ഈ ഓലമ്മ വന്നാണ്ട് ഉണ്ടോ, ഇവനെയാണ് ഒരു മണിക്കൂർ ഇവിടെ കാത്തു തരണത്. ഒരു മണിക്കൂർ എന്നെ കാത്തു തറന്നിട്ട് ഓൻ വരാത്തോണ്ട് കാറെടുത്ത് പോയി. ഇജ്ജാ പവർ ബാങ്ക് കൊണ്ടുവരുമോ? എല്ലാം ശുഭമായി. ആ എന്നാ പയ്യൻ ഡ്രൈവറൊക്കെ അതുണ്ടോ, ഓന് വലിയ അലാക്കിന് കിറ്റും കൊണ്ടൊക്കെ കയറണം. എന്താ അതിലൊക്കെ ഉള്ളു കൊറേ തള്ളണ്ട്. ഇജ്ജെന്താ ഒരു മാസത്തിന് പോവാ? ഇജ്ജ് ഒരു മാസത്തിന് പോവാ അടുക്ക്. ഓക്കെ.
ഞാൻ കേറ്റിക്കണല്ല.
ഇതാണ് നമ്മൾ കുനാഫ. ഈ ചെറുമായനെയാണ് എത്ര മണിക്കൂർ കാത്തുന്നത് ഷാലിബ? ഒരു മണിക്കൂറിൽ പിന്നെ കാത്തുന്നിട്ട് ഒരു മണിക്കൂർ കാത്തു.
എവിടെ എത്തിയെന്ന് പറയും.
സ്പൾബറാണ്, സ്പൾബർ.
ഞാൻ അങ്ങോട്ട് വരേ. അല്ലല്ലേ, നമ്മളെ തിരിച്ചല്ലേ വേണ്ടേ? ആ അതെ, വേവാ വേവാ. ആ വേവാ വേവാ, ഞാൻ എറണാകുളം പോകാൻ നിൽക്കാ. ഒന്നുമില്ല, ചെറിയൊരു ആവശ്യമുണ്ട്.
സ്പൾബറാണ്. എവിടേക്ക് പോവുകയാണെങ്കിലും ഡ്രൈവർ സീറ്റിലും ആണ്. എന്നെ ബാക്കിലോടും കൊള്ളൂലാണ്.
ടോർച്ചൊന്നും ഓഫ് ആക്കും ഇതിന്റെ. അല്ല, ഞാൻ മൈക്ക് എടുത്തില്ല.
മൈക്കൊന്നും വേണ്ട, നമുക്ക് മൈക്കില്ലാതെ സംസാരിക്കാം. അപ്പൊ ഞങ്ങൾ പോണ ഗൈസ്. ഒരു ചില്ലാടാ, ഒരു ഒന്ത്രോ ഒരായിക്കൂടെ.
എവിടേക്ക് പോണേ? ഞാൻ പോവാണേ, ഞാൻ ഇറങ്ങി വൈകിട്ട് എത്തി. എറണാകുളം പോവാ, എറണാകുളം പോവാ.
ചെറുക്കന് പോവാൻ വേണ്ടി പൈസ എണ്ണി കൊടുക്കണം.
അത്യാവശ്യമുണ്ട്. ഞാൻ അശ്വരന്മാരത്തിന് 700 കൊടുത്തിന്, ബാക്കി എത്രയാ?
ഏ? അല്ല അല്ല, ഇനി മതി മതി, ഇപ്പൊ തൽക്കാലമുള്ളായി. ഞങ്ങള് പമ്പ് കയറി എണ്ണ അടിച്ചു, 10,500-ന് അടിച്ചു.
1050.
പത്തായിരത്തി അവിടെ പോയിന്റ് കണ്ടിട്ടില്ല അതില്. അതിന്റെ അടിയിലാവും പറഞ്ഞു.
പോയിന്റാണ് പമ്പിന്റെ അതിങ്ങനെ വന്നില്ലേ?
ആ.
അല്ലെങ്കിൽ
ഏത് 10,500-ന് അടിച്ച് ഉണ്ടോ? 10,500, 10,500 കൊടുക്കണം അല്ലേ?
10,000 അല്ലേ? അല്ല, 1050.
10,500 കൊടുത്തോണ്ട് ഞങ്ങൾ പോണിഞ്ഞ് എണ്ണടിച്ചിട്ട് വണ്ടി ഇറങ്ങി. അതിന്റെ അടിയിലേ ഈ ചങ്ങായി AC നെക്കി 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 ആകെ അരപ്പാക്കി. AC അരപ്പാക്കി. ഇപ്പൊ നല്ല സുഖ, കാൽ നല്ല കാലും നല്ല തണുപ്പാണ്.
അതല്ലേ കോമഡി.
പിന്നെന്താ മടി?
ഈ വൈപ്പൊന്ന് വെള്ളം ഞാനല്ലോ അയാൾ പോവും.
ആ വൈഫറിന്റെ വെള്ളം ഇട്ടാ റൂട്ട് മുക്കും.
നാട്ടുകാർക്ക് ഉപകാരം, വണ്ടിക്ക് ഉപകാരമില്ല.
വണ്ടിക്ക് ഇതിന് ഉപകാരം, നാളെ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരം ഉണ്ടായാൽ മതി.
പൊടിയൊക്കെ പോകാറുണ്ടെങ്കിൽ റോട്ടിലത്തെ പൊടിയൊക്കെ പോകും വെള്ളം തന്നെയാണ്. ഞാൻ ലൈറ്റ് ഒന്നും ഓഫ് ആക്കി കണ്ണാണില്ല.
കണ്ണാണ്ടാ.
കണ്ണൊക്കെ അടിച്ചിട്ട്.
ഇങ്ങോട്ട് നോക്കണ്ടല്ലോ, ഇജ്ജ് നേർക്ക് നോക്ക്, മുമ്പ് നോക്കിക്കോ, റോട്ടുമൊക്കെ നോക്കടാ. ഇതെന്താ?
അപ്പോൾ നമ്മൾ പോന്നപ്പോൾ കുറ്റിപ്പുറ പാലത്തുമെത്തി. കുറ്റിപ്പുറ പാലത്തുമ്പോൾ ഇങ്ങനെ പോവാണ്. ഏതായാലും നമ്മൾ പോകണോ ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം. ഏതായാലും നിങ്ങൾ കാണുമ്പോൾ ഒരു കമൻ്റൊക്കെ ഇട്ടോളി കേട്ടോ. ലൈക്ക് അടിച്ച് കാണുമ്പോൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാത്തോളി. ഏതായാലും ഉഷാറാക്കിട്ടോ. നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇങ്ങനെ വരഞ്ഞ് ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഉഷാറാ.
നമ്മളെ മെയിൻ ഹൈവേമൊക്കെ കയറിയോ. ഞങ്ങൾ പോകുന്ന വഴി ലൈറ്റ് ഒന്നും ഇല്ല ഇവിടെ. ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന റോഡ് കണ്ടോ? അപ്പൊ ഞങ്ങള് അടുത്തൊരു നല്ലൊരു ചായ സ്പോട്ട് കണ്ടാൽ ഞങ്ങൾ നിർത്തും. ചായ എടുക്കാൻ നിർത്തണ്ടാ. എന്ത് ഹൗസ്?
Light.
എവിടെ ലൈറ്റ് ഹൗസ്? ഇതാണ് ലൈറ്റ് ഹൗസ്. ലൈറ്റ് ഹൗസ് ആണ് കാണുന്നത്. ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസിന്റെ മേലെ ലൈറ്റ് ഉണ്ട്.
അതുള്ള കടല് പുറത്തെ കടല് പുറത്തെ കടല് പുറത്തെ കടല്.
അപ്പോ സൈഡ് കാളില്, ഇപ്പുറത്തെ സൈഡ് കാളില്, രണ്ട് സൈഡിലും കാളില്.
അപ്പൊ നമ്മളെ എവിടെ എത്തിപ്പോ?
ഞങ്ങൾ Chavakkad ബീച്ചിന്റെ നടുവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Chavakkad beach.
ചാവക്കാട് ബീച്ചിൻ്റെയും അതിമനോഹരമായ ഗ്രാമത്തിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റൈസ് ബാക്കിലിരുന്ന് ഉറങ്ങുകയാണ് പൊന്നാര സുഹൃത്തുക്കളെ.
തൊട്ടാപ്പ്.
തൊട്ടാപ്പുവ എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് ഞങ്ങൾ. എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കണം, നിങ്ങളിത് കാണണം, നിങ്ങളോടാണ് പറയണത്. എന്ത് പറയണത് വെച്ചെന്നാൽ മുസ്താഖല്ലാതെ ആരും പറയില്ല.
ഗൈസ് ഉറങ്ങുന്നു ഗൈസ്.
നമ്മളെ റഹീസ് ബാക്കിൽ കുത്തിർന്ന് ഉറങ്ങാണ്. ഓന് വണ്ടി കിട്ടിയാൽ ഉറങ്ങല്ലാതെ വേറൊരു പരിപാടിയില്ല. മുമ്പ് കുത്തിർക്കാണെങ്കിൽ ഉറങ്ങൂലേക്കം. ഉറക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉറങ്ങണം, അല്ല എന്താ ചെയ്യാ. പിന്നുള്ളത് ഷാനിബാണ്. ഓന് ഉറക്കില്ലാന്നേ. ഉറക്ക് എന്ന് പറഞ്ഞ സംഗതി ഓനില്ല. രാവിലെ എപ്പോഴും ഉറങ്ങാന്ന് വെച്ചാൽ സുബൈക്ക് 4 മണിക്ക് ഉറങ്ങും. സുബൈക്ക് 4 മണിക്ക് ഉറങ്ങിയാൽ എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ മനസ്സിലാക്കി നിങ്ങള്, 4 മണിക്ക് ഉറങ്ങിയാലേ 12 മണിക്ക് വന്നിച്ചുള്ളൂന്ന്.
പറഞ്ഞാല്
എന്താണ് രാവിലക്കത്തെ ചായ 1 മണിക്ക്, ഉച്ചക്കത്തെ ചോറ് 4 മണിക്ക്, അത് കഴിഞ്ഞാൽ രാത്രിക്കത്തതാ
എന്നർത്ഥോ
ഞോളി റോഡോ?
3 മണിക്ക്.
ഇതൊക്കെ ഏതാ റോഡ്?
എനിക്കറിയില്ലല്ലോ, മുസ്താഖിന്റെ വഴിയാണ്.
പല റോഡുണ്ടാവും.
ഞോളി.
മോളി മോളി മോളിക്കുട്ടിൻ്റെ വരിക്കുള്ള റോഡാണ്.
ഞോളിയല്ല, ഞോളിയാണ്.
യാ മോളി
യാ മോളി വൽ തൊലഹ.
ലാ തൽഹിയ മുല്ല
ഗൈസ് മാറി നിന്നൊരു ഗൈസ്, ഞങ്ങൾ പോട്ടെ ഗൈസ്.
എന്റെ കുഞ്ഞാറ് കുട്ടികളെ, ഞങ്ങക്ക് ചായ കിട്ടിയില്ല.
ലിസ്ലി ലക്കും ഹാദാ കുല്ലുകുമുൻ
ചായ വേണം കുട്ടികളെ, ചായ വേണം.
അടുത്ത ജംഗ്ഷനിലുണ്ട്.
ജാഹിലീൻ. അടുത്ത ജംഗ്ഷനിലുണ്ട്.
ഗൈസ് ഒരു വള്ളത്തിമേലാണ് പോണു ഗൈസ്.
വള്ളോ ചെങ്ങായിനെ പറ്റൂല കേട്ടോ.
വള്ളോ വള്ളോ വെള്ളം.
ചോറുണ്ടോ അവിടെ? റൈസ്
വെള്ളം ബിസ്ലേരി.
ഒഴിച്ചുണ്ട്.
ആകടെ ജംഗ്ഷൻ എത്തി ഗൈസ്. ആശുപത്രിപ്പടി എത്തിയിട്ട് ആശുപത്രിപ്പടി.
അപ്പോൾ ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങളുടെ ചായ എടുക്കാനെത്തി.
ബീച്ച് കഴിഞ്ഞിട്ടില്ല.
ചായ എടുക്കാനെത്തി.
ആ ലൈറ്റ് കാണുമ്പോ തന്നെ അറിയാം ബീച്ചാണ്.
വേണ്ട.
ആ, രണ്ടെട്ടം ചായ.
വേണ്ട.
കട്ടൻ.
അത് ഇന്നാളെ നമ്മളെ നെല്ലിയാമ്പതി പോയപ്പോ പാലക്കാട് ഈ സാധനം.
ഇതെന്ത് സാധനമാണോ? കൊടുത്തോക്ക്.
കണ്ട്.
സമൂസ, സമൂസ.
ഓരോ മൂലക്കിലും സമൂസകള്.
റോൾ, സമൂസ.
ഇത് ഓരോ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ്.
സമൂസ.
ഇത് രാവിലെ, ഇത് ഉച്ചക്ക്, ഇത് വൈകുന്നേരം, രാത്രി.
ഇനി പലിശക്ക് ഉണ്ടാക്കണതാ. ചെറുക്കതാ അവിടെ പേപ്പർ ഉണ്ടായില്ലോ. കട്ടൻ കാപ്പി, കാപ്പി കുടിക്കട്ടെ.
ഗൈസ്, ഗൈസ്.
ഇതെന്താണ്? എന്താണ്?
ഇതാണ് ചിക്കൻ തോന്നുന്നു.
ശിക്കർ റോൾ, ശിക്കർ റോൾ എന്നത് ഞാനുണ്ട്. അടിപൊളിയാ. എന്താ വേണ്ടിയേ?
കൊള്ളാം.
അനക്കെന്താ വേണ്ടിയേ?
ഇങ്ങനെ കഴിക്കട്ടെ.
ഇപ്പൊ പറയ്, ഇപ്പൊ പറയോ? നിനക്കെന്ത് വേണമെടാ? ഞങ്ങള് ചായ ഇങ്ങനെ കുടിക്കട്ടെ. ചായ ആറ്റുന്നുണ്ടോ? ചായ ആറ്റുന്നു. ചായ രണ്ട് കട്ടൻ.
അല്ലേട്ടാ.
ഓ.
ആ, എന്റെ കണ്ടോ
പത്തോ.
കട്ടനാ?
ഞാൻ
കട്ടൻ ഉണ്ടാക്കിയാണോ?
എന്താ വേണ്ടേ?
ഏ, അല്ല, കട്ടൻ ഉണ്ടാക്കിയില്ല.
പെട്ടെന്നല്ലേ?
എന്നാ പാലാക്കിയാളി.
വണ്ടി കഴിയില്ല.
ഒരു കട്ടനും ഒരു പാലും.
സിഗരറ്റില്ലേ?
എന്ത് കിനാവിന്റെ, എന്ത് കിനാവിന്റെ എന്താണ്? ഇതാണ് ഞങ്ങളെ നേതാവ് മൊയലാളി.
മലയാളി.
ആ ദൂരാ.
അതിനെ വേണ്ടി ഞങ്ങൾക്ക് ഇതൊക്കെ ഉള്ളതാണ്.
ആ, സ്ലോ മോഷനിൽ കേട്ടോ.
എന്താ വേണ്ടി? എന്ത് സ്ലോ വാച്ചല്ലോ? സ്ലോ വാച്ചാണല്ലോ. ഇത് നമ്മളെ ഗാഡിയല്ലേ?
ये हमारा गाड़ी.
അമാര് തുമാര ഗാഡി നെയ് ബായ്.
താങ്കളുടെ മിനി കൂപ്പർ, താങ്കളുടെ മിനി കൂപ്പർ, Mini mini.
ബെൻസാണ്, ബെൻസാണത്. എന്റെ റൂമിലോട്ട് കയറൂ. ഞങ്ങൾ ചാടിച്ചു പോവാൻ വേണ്ടി വണ്ടിയിൽ കയറി. മൊയലാളി എവിടെ ഉണ്ട്? മാനേജർ അവിടെ ഉണ്ട്, ഡ്രൈവർ അവിടെ ഉണ്ട്, ക്ലീനർ ഇവിടെ കയറുന്നുണ്ട്. ഏതായാലും വണ്ടി എടുക്കും ഡ്രൈവർ. അപ്പൊ ഞങ്ങൾ പോട്ടെട്ടാ.
അപ്പോൾ നമ്മൾ ചായ അടിച്ചാണ്ട് ഒക്കെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ബാക്കിയൊക്കെ നമ്മൾ ഈ പോണ റോഡ് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ നമ്മളവിടെ എത്തും, സൈറ്റിലെത്താനായിക്കണു.
നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ പോവാ. മണ്ണും മലയും പ്രേമിക്കുന്നേരം കാറ്റും മഴയും വെട്ടിപ്പുണരും പൂവും കുയിലും കൂട്ടിന് തേടുമ്പോൾ പാടുന്ന പാട്ടെല്ലാം പ്രേമഗാനങ്ങൾ. പൂത്തവനമില്ല പൂങ്കവനമില്ല ചുറ്റിക്കറങ്ങുവാൻ വാഹനമൊന്നില്ല താമരച്ചേലുള്ള സുന്ദരിയെ നീ. ഇതാ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനായി. ഞങ്ങളുടെ റൂം എത്തിയിട്ട് കാണാം. അപ്പോൾ ഡെസ്റ്റിനേഷനിലെത്തി. വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. ചെറുക്കുണ്ട്, അവൻ്റെ ഉറക്കത്തിൽ നീച്ച്, ഞാൻ ഉറക്കത്തിൽ നീച്ച് വന്ന് നീച്ച് അടക്കട്ടെ. വണ്ടി അടച്ച്.
ആ പറയ് പറയ്. ആ ഉണ്ടെങ്കി എടുത്തോ, ഉണ്ടെങ്കി എടുത്തോ.
ഇതാണ് റോട്ടിൽ ഇങ്ങനെ പോയിട്ട് ശരിയാവില്ല. നേരെ കയറി പെട്ടിട്ട് 3 മണിയായപ്പോൾ ചെറുക്കനെ പഴിച്ചു. വിശപ്പെന്ന് പറഞ്ഞാണ്ടേ മന്തിയാ തിന്നണം. മന്തി
പച്ച മന്തിയെ.
പച്ച മന്തിയോ?
പച്ച.
ഷോപ്പില്ല.
പച്ച പച്ച.
അച്ചാ മന്തി എങ്ങനെയുണ്ട്? അടിപൊളി സംഭവം.
ഇതവിടെ ഉണ്ടായ ഒരു കവറിൽ മന്തി ഉണ്ടായിരുന്നു.
ഇവരെ കവറിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചു. ഇനി നമ്മൾ തിന്നട്ടെ. ഓക്കെ.
പഫ് കഴിച്ചോ നോക്കില്ല.
ഓക്കെ, ഏതായാലും ഞങ്ങൾ കഴിക്കട്ടെ. വിത്ത് റൂമൊക്കെ എത്തി.
ആരോ പറ്റിക്കണല്ലോ, പെറ്റെടുക്കാണല്ലോ.
ഇവിടെ എന്താ ടെൻ്റ് അടിച്ചോണു? ഇവിടെ ടെൻ്റ് അടിച്ചോണു ഗൈസ്. ഇവിടെ രണ്ട് ടെൻ്റ് അടിച്ചോണു. രണ്ട് ടെൻ്റ് അടിച്ചടിച്ചു. എല്ലാവരും ഉറക്കത്തിലാണ്. നമ്മൾ ഉറങ്ങട്ടെ, ഇനി രാവിലെ കാണാം. Okay, bye. പറത്തു പറത്തു ഗേ show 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 show. ആ പോണു.